ീ കാര്യംപുറ എന്താ അവളെ പോയി കിടക്കാത്ത കാര്യംപുറവെള്ളം ആ നീല നീലക്കുപ്പിലെ സംഭവം കൊണ്ടാണ് നീ പേടിക്കുന്നത് പൊട്ടാ അതൊക്കെ വെറുതെ അങ്ങ് വെറുതെ ഒന്നല്ല എന്റെ അപ്പൂപ്പ എനിക്ക് പണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ഉജാല കുപ്പി ഉചാലക്കുപ്പിരിക്കുന്ന വെള്ളത്തിനടുത്ത് പോയി കഴിഞ്ഞാല് അപകടം സംഭവിക്കും അതുകൊണ്ട് ഞാൻ എനിക്ക് പേടിയാ എടാ നിന്റെ അപ്പൂപ്പിനെ എന്തോ പറ്റി എന്ന് വെച്ചാൽ തിരക്ക് വറ്റണമെന്നുണ്ടോ അതെ നീ ഒരു കാര്യം മനസ്സിലാക്കണം ഇതൊന്നും കണ്ട് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല ഇല്ലല്ലേ ഇല്ല ഇങ്ങോട്ട് പേടിക്കേണ്ട ആവശ്യമില്ല ഈ നശിച്ച പട്ടികളോട് തോൽ ഉള്ള കളിക്കോ അതിന്റെ ഇടയ്ക്ക് വന്നു എന്തൊരു പേടിയാണത് ഇടയിങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല ഞാൻ അപ്പഴേ പറഞ്ഞു പോയി പേടിക്കേണ്ട ആവശ്യമില്ല മനുഷ്യന്മാരെ മാത്രം പേടിച്ച കണ്ടോ കണ്ടു പേടില്ല വേറെ എറിയാനും കിട്ടുന്നില്ല യ്യോയ്ച്ച് വേണ്ട അങ്ങനെ ഇങ്ങോട്ട് വരവിടാ ഇല്ല കുഴപ്പമില്ല വരത്തില്ല വീട്ടില് വരെയാണ് കോടി രക്ഷപ്പെടാ വരത്തില്ലെന്ന് അങ്ങേ ചെറുപ്പം വരത്തില്ലെന്നും ബാ എന്ന അങ്ങനൊരിക്കലും കയ്യും മുറിഞ്ഞ് ഞാൻ അപ്പുറത്ത് വീട്ടിൽ പേര് മേടിക്കാം പ്പോഴും എന്റെ കൂടെ നടക്കുന്നത് എനിക്ക് ഓളം കൂടെ പോയിരിക്കോ അപ്പൊന്നു അത് ശരിയാണല്ലോ എടോ രണ്ടൂടെ വീട്ടും കൊട്ടിയല്ലോ കൊരിപ്പാ കൊരിപ്പശുദാറേ രണ്ടെണ്ണം കൂടെ ഏര് കിട്ടിയാലെന്റക്കാം പറയോ നിങ്ങൾക്കൊക്കെ മനുഷ്യന്മാർ വില തരുന്നുണ്ടോ ഏഹ് ഞങ്ങളെയൊക്കെ കണ്ടുപിടിക്കാം മനുഷ്യന്മാര് നല്ലപോലെ വിലയും തരുന്നുണ്ട് ഞങ്ങളെയൊക്കെ ദൈവത്തെ പോലെ കാണുന്നത് ആ അത് ശരിയാ ദൈവത്തെ പോലെ കാണുന്നത് പക്ഷെ അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ നമ്മളൊന്നും പറയാൻ വരുന്നില്ലേ നമ്മക്ക് പറയേണ്ട കാര്യം സത്യം പറഞ്ഞാലേ ഇവള് ഭയങ്കര ലക്കി കേട്ടോ ഇവരെ എങ്ങോട്ട് നോക്കിയാലും ഫുഡില്ല ഇഷ്ടം പോലെ പോച്ച ഇവ തിന്നു നിന്ന് നടന്നാ മതിയല്ലോ അത് ശരിയാ നമ്മുടെ ആശുചാലി ചോക്കി ഏറു കൊണ്ടു നടക്കും അവിടെ ആ വീട്ടിൽ കയറി അവിടെ നേരി കിട്ടും ഈ വീട്ടിൽ കയറി ഇവിടെ നേരി കിട്ടും കുറേ ചൂടുവെള്ളം വരി തലവഴി ഒഴിക്കുന്നത് എന്തുകൊണ്ടേ നമ്മുടെ ഒക്കെ അവസ്ഥ അതെ മാത്രം ഒരു എവിടെ പോലും കിട്ടുന്നുണ്ട് ഇവിടെ ഒരു ഒരു ഇങ്ങനെ പറ്റത്തുള്ളൂ നടക്കാം ഇവളുടെ അവസ്ഥ ജയിൽ അവസ്ഥയാവോ നിനക്കറിയാമോ ബിരിയാണി ഫ്രണ്ട് വെച്ചിട്ട് തിന്നാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അയ്യോ അവസ്ഥ ആയിരിക്കും എന്താ കാര്യം ഈ കയറുന്നതാണ് ഒരു മുഴയുള്ള നീളം ഇത് വെച്ച് തിന്നാന്ന പുല്ല് മൊത്തം ഞാൻ തിന്നു നിർത്തും ഇനി ആ ബാക്കി പുല്ല് തിന്നണന്നുണ്ടെങ്കിലും പറഞ്ഞോടാ എന്തിന് എടാ അവര് വന്ന് മാറ്റി കെട്ടിയാലേ ബാക്കി പുല്ല് എനിക്ക് തിന്നാൻ പറ്റത്തുള്ളടാ ചേച്ചി കേട്ടോ പിന്നെ ചേച്ചി നമ്മളിങ്ങനെ അറിഞ്ഞ കാര്യം മൊത്തം പറഞ്ഞോ നിങ്ങളും കാക്കച്ചാ അവിഹിതമാണെന്ന് ും ചേച്ചിക്ക് കൈ കൊണ്ടുവന്നും പറ്റത്തില്ലല്ലോ അപ്പൊ ഞാൻ ഇങ്ങനെ കൊത്തി പറും ചേച്ചിയുടെ കടിക്കൊരു പരിഹാരം എനിക്കൊരു പലഹാരം അത്രേ ഉള്ളു നിങ്ങൾ എന്തെങ്കിലും نبرجي <laughs> <laughs> <laughs>